അച്ചായൻ പറഞ്ഞ പോയിന്റ് നൂറ് ശതമാനം ശരിയാണ്. ക്രിസ്തീയ വിശ്വാസപ്രകാരം ദടം തമ്മിൽ യോസഫിനും അവ- മറ്റേ അവൾ പുരുഷനെ അറിഞ്ഞിരുന്നില്ല എന്നാണ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. പക്ഷെ യേശുവിന്റെ പ്രതിത്വം കൊടുക്കുമ്പോൾ യോസഫിന്റെ മകൻ എന്ന് പറഞ്ഞ ഡെസിഗ്നേഷൻ അവിടെ കിട്ടുമ്പോൾ കാര്യം അറിയാം. കാര്യം ഈ മറിയം വളരെ ചെറിയ പ്രായത്തിൽ ഗർഭിണിയായി എന്നാണ് മനസ്സിലാക്കുന്നത്. യോസഫ് വൃ- പ്ര- വളരെ പ്രായമുണ്ടായിരുന്നു അന്നത്തെ കാലത്ത് ഘട്ടത്തിൽ പോലും. വളരെ പ്രായമുള്ള ഒരാള് ഒരു ഇത്രയും പ്രായം കുറഞ്ഞൊരു ആ, മറ്റേ സ്- മറ്റേ മറിയത്തെ സ്വീകരിക്കാനുള്ള കാരണം അന്നത്തെ ഒരു അന്ന് ഇന്നത്തെ പോലെ കോൺട്രവേഴ്സി ഒന്നും നടന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ആലോചിച്ച് നോക്കിയാൽ മതി, പ്രായം കുറഞ്ഞ മറിയത്തെ വൃദ്ധനായ യോസഫിനെ കൊണ്ട് കെട്ടിക്കേണ്ട സിറ്റുവേഷൻ വരുന്നത് ഇന്നത്തെ കാലത്ത് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്ന പോലെ ആയിരിക്കും അന്ന് സംഭവിച്ചിട്ടുണ്ടാവുക. കാര്യം ആ ആ- ആ റീസണും കൂടെ. പക്ഷെ അത് ആ രീതിയിലാണ് വംശാവലി ബൈബിളിൽ പോലും എഴുതി വെച്ചിരിക്കുന്നത്.
യാ, അത് ബൈബിൾ മാത്രം വായിക്കുന്നവർക്ക് വരുന്ന അപകടങ്ങളാണ്. ബൈബിളിനോട് ചേർത്ത് ആ കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കാനുള്ള ട്രഡീഷൻസ് ഇല്ല, അതുകൊണ്ടാണ്.
അല്ലെ, നമുക്ക് ഒരു ഒരു പരിധി കൂടുതൽ ഇതിന്റെ അകത്ത് ഇതിലോട്ട് കോണ്ടെക്സ്റ്റ് മനസ്സിലാക്കിയ ട്രഡീഷൻസ് പറയുമ്പോൾ കാത്തലിക്സിന്റെ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, യാക്കോബായ ഓർത്തഡോക്സ് ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ഇപ്പൊ നമുക്ക് അറിയാം, ഇപ്പൊ ഇതുണ്ടല്ലോ, യാക്കോബിന്റെ സുവിശേഷം ഉണ്ടല്ലോ, പ്രോട്ടോ ഏവങ്കേലിയോൻ വായിച്ചിട്ടുണ്ടോ സൗഹൃദ?
യാക്കോബ് ആ, ഇല്ലില്ല, ബൈബിളിലുള്ള പുസ്തകങ്ങൾ എഴുപത്തിമൂന്ന് പുസ്തകം വായിച്ചിട്ടുണ്ട്.
ആ അത്
അപ്പൊ കാത്തലിക്സിന്റെ ബൈബിളും ക്രിസ് മറ്റേ ആ, ഇപ്പൊ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർ ഉപയോഗിക്കുന്ന രണ്ട് ബൈബിളും വായിച്ചിട്ടുണ്ട്.
അത് എന്നാ പ്രോ ഇത് ഗൂഗിള് ഗൂഗിൾ ചെയ്താൽ കിട്ടും ആ ബുക്ക്. അത് ഫ്രീ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. പ്രോട്ടോ ഇവാഞ്ചലിയോൻ ജെയിംസ് എന്ന് ടൈപ്പ് ചെയ്താൽ ഗൂഗിളിൽ നിന്ന് കിട്ടും, പ്രോട്ടോ ഇവാഞ്ചലിയോൻ ജെയിംസ്. അപ്പൊ അതിനകത്ത് ഈ കാര്യങ്ങളെ പറ്റി കൂടുതൽ വെളിച്ചം വീശുന്നുണ്ട്.
അല്ല ന- അല്ല അതിന്റെ അകത്ത് ഉണ്ടെങ്കിലും, അല്ല അച്ഛാ, ഇതിന്റെ അകത്ത് ഉണ്ടെങ്കിൽ തന്നെയും ഇതിൽ വളരെ കൃത്യമായിട്ട് എങ്ങനെയാണ് കണക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സഭയുടെ
പിന്നെ നമ്മളത് ഒരാൾ പഠിക്കുമ്പോൾ അടുത്ത പുസ്തകവും അതിനെ തുടർന്ന് അടുത്ത പുസ്തകം, ഈ മുസ്ലിംസിന്റെ ഖുറാൻ പഠിക്കുമ്പോൾ ഹദീസ് പഠിക്കണം, ഹദീസ് പഠിക്കുക എന്ന് പറയുന്ന പോലെ നമ്മളത് പഠിച്ചാ പഠിച്ച ഈ ഒരു
അല്ല അതൊരു അല്ല അത് നമ്മള് നമ്മള് പിന്നെ എന്നാ പറയുക, പൊതുവായി വിശ്വസിക്കപ്പെടുന്ന കാര്യങ്ങളെ ഉൾക്കൊള്ളുമ്പോൾ അങ്ങനെ ഫർദർ സ്റ്റഡി നടത്തേണ്ട ആവശ്യമില്ല. പക്ഷെ അല്ലാതെ വ്യത്യസ്തമായിട്ട് വിശ്വസിക്കുകയും കോ- പിന്നെ എതിരായിട്ട് വരികയും ചെയ്യുമ്പോൾ കൂടുതൽ പഠിക്കേണ്ടി വരും. ഇപ്പൊ പൊതുവായിട്ട് ക്രിസ്തീയ ലോകം വിശ്വസിക്കുന്ന മറിയത്തിന്റെ മകനാണ്. ഇപ്പൊ തന്നെ ആ, നമ്മുടെ വളരെ പ്രസിദ്ധമായ ഒരു ഇതുണ്ടല്ലോ, ദാവിദാത്മജ മറിയാമേ, ആ ഒരു കീർത്തനമുണ്ട്. അപ്പൊ ദാവിദാത്മജയായ മറിയാമിൽ നിന്നാണ് യേശു ജനിച്ചതെന്നുള്ള ഒരു പുരാതന കീർത്തനങ്ങൾ, അതെല്ലാം ഒരു ഫിഫ്റ്റീൻ ഹൺഡ്രഡ്, ഏറ്റവും കുറഞ്ഞ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള പാട്ടുകളാണ്. അപ്പൊ അതിനകത്തെല്ലാം ഈ രീതിയിലാണ് വിശ്വസിക്കുന്നത്. അപ്പൊ പുരു- പാരമ്പരാഗതമായിട്ട് ക്രിസ്ത്യാനിറ്റി വിശ്വസിക്കുന്നതിന് എതിരായിട്ടൊരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ കൂടുതൽ വായിക്കേണ്ടി വരും. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ ചുമ്മാ ജനറൽ ആയിട്ടൊരു വായനയുടെ ആവശ്യമില്ല, കൂടുതലൊന്നും വായിക്കേണ്ട ആവശ്യം.
അല്ല, ഞാൻ ഞാനിതിന് അല്ല അച്ഛാ, ഞാൻ ഇതിനെതിരായിട്ട് ഒരു സ്റ്റാൻഡും എടുത്തില്ല. ഞാൻ ഈ പറയുന്ന ദാവീദിന്റെ സന്തതി എന്ന് പറയുന്നത് യേശുക്രിസ്തു വരുന്ന യോസഫിലൂടെയാണ്. പക്ഷെ മറിയമ്മിൽ നിന്ന് മാത്രമാണ് യേശുക്രിസ്തു ജനിച്ചത്. ആ രണ്ട് പോയിന്റിൽ എനിക്ക് തർക്കമൊന്നുമില്ല. യോസഫിന്റെ ബൈബിൾ വിശ്വാസ പ്രകാരം യോസഫ് ആ- അറിയാതെ തന്നെ മ- മറിയമ്മിലാണ് യേശുക്രിസ്തു ജനിച്ചത്. പക്ഷെ ഇന്നത്തെ കാലത്ത് എഴുതുന്ന പോലെ അന്നത്തെ കാലത്ത് അപ്പന്റെ പേരിലാണ് അറിയപ്പെടുന്നത്. ആ യേശുക്രിസ്തു എന്ന് പറയുന്ന വ്യക്തി വളരെ ചെറിയ പ്രായത്തിൽ ജനിച്ചു വരുമ്പോൾ ഈ പറഞ്ഞ കഥയൊന്നും ആരും ഇന്നത്തെ കാലത്ത് വിശ്വസിക്കും. ഒരു പെൺ ക- ഗർ- കന്യക ഗർഭിണിയായ ഒരു കൊച്ചിനെ ഉണ്ടായിരുന്നു, അന്നത്തെ കാലത്ത് വിശ്വസിക്കില്ല, ഇന്നത്തെ കാലത്ത് വിശ്വസിക്കില്ല. എന്നാണ് ആശുപത്രി പോയി ഡി എൻ എ ടെസ്റ്റ് ചെയ്യാൻ പറയും. അന്നത്തെ കാലത്താകുമ്പോൾ കുറച്ച് കാലമൊക്കെ ഈ പറയുന്ന പോലെ വരുമ്പോഴേക്കും ഒരു പ്രായമുള്ള ആളെ കൊണ്ട് കെട്ടിച്ചു, അവന്റെ തലയിൽ വെച്ചു കൊടുത്തു. കഥ അത്രേ ഉള്ളൂ, സ്റ്റോറി സിമ്പിൾ ആയി. അതുകൊണ്ടാണ് യോ- അത്തരം പ്രായമുള്ള യോസഫ് മറിയെ കെട്ടാനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും ഇടയായി തീർന്നത്. ഗർഭിണിയായ ഒരാളെ ഏറ്റെടുക്കാനായിട്ട് ചെറുപ്പക്കാരൊന്നും തയ്യാറായില്ല, പ്രായമുള്ള ആളെ കൊണ്ട് കെട്ടിച്ചു. കെട്ടിച്ചതിന് ശേഷം ആ ഓക്കെ, ആ നിനക്ക് ഈ കൊച്ചു കഴിയുമ്പോൾ അടുത്ത കൊച്ച് നിന്റെ കൊച്ചായിരിക്കും, നിനക്ക് നോക്കുന്നൊക്കെ രീതിയിൽ അങ്ങ് തലയിൽ വെച്ചു കൊടുത്തു. ആ ഒരു സ്റ്റോറിയാണ് അതിൻ്റെ അത് ബേസിക് ആയിട്ട്. അതുകൊണ്ടാണ് പ്രായമുള്ള ആൾ കെട്ടിയത്. അപ്പൊ നമ്മൾ വിശ്വാസപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇതെല്ലാം വളരെ കൃത്യമാണ്, പവിത്രമാണെന്നൊക്കെ ചിന്തിക്കാമെങ്കിൽ പോലും പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ കാര്യം ഈ കടലിന്റെ പുറത്ത് കൂടെ നടന്നു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾ വിശ്വസിക്കും, ഹിന്ദുക്കളും Muslim വിശ്വസിക്കും. ഹനുമാൻ മലയും കൊണ്ട് ചുവന്നു എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളും മുസ്ലിംസും വിശ്വസിക്കില്ല. മുഹമ്മദ് നബി ചന്ദന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ മറ്റേ ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളും വിശ്വസിക്കും. അതാത് മറ്റുള്ള കഥകൾ അവരവർ വിശ്വസിക്കുകയുള്ളൂ. പക്ഷെ കോമൺ ആയിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കിങ്ങനെ വിശ്വസിക്കാമെങ്കിലും ഈ പറഞ്ഞ കഥയ്ക്കകത്ത് ആവശ്യമില്ലാതെ മറിയം ദാവീദിന്റെ സന്തതി വംശപാരമ്പര്യത്തിൽ നിന്ന് എഴുതിയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെയും വിശ്വാസപ്രകാരം ചിന്തിക്കാന്ന് മാത്രമുള്ളൂ. കഥകളി വരുമ്പോൾ അപ്പന്റെ പേരിനോട് ചേർത്ത് ആ, ഭാര്യയുടെ പേരും അല്ലെ മക്കളുടെ പേരും എഴുതുന്നു. ഇന്നത്തെ കാലത്ത് കല്യാണം കഴിച്ച് എങ്ങനെയാ വരുന്നത്? ഇപ്പൊ ശിവചാന്റെ വൈഫിന്റെ പേര് വരുമ്പോ അറ്റത്ത് ചിലപ്പോ എന്ത് ചെയ്യും, ആ വൈഫിന്റെ പേരിന് ശേഷം ഷിബു എന്ന് എഴുതും. മക്കളുടെ പേരിന്റെ പേരിന്റെ അറ്റത്ത് ഷിബു എന്ന് എഴുതും. അറിയാവുന്ന അറിയാ അറിയാം ഇത് വൈഫാണ്, ഇത് മക്കളാണെന്ന് അറിയുന്നു. പറയുമ്പോൾ മറിയയുടെ പേരിന്റെ അറ്റത്ത് യോസഫിനെ ചേർത്ത് യോസഫ് ദാവീദിന്റെ തരം പ- പ- പാരമ്പര്യം ആയതുകൊണ്ട് ആ വീട്ടുപേര് അങ്ങനെയല്ലേ വേണ്ടത്. നമ്മൾ കല്യാണം കഴിച്ചുകൊണ്ടിരുമ്പോ നമ്മുടെ വീട്ടുപേര് ആണുങ്ങളുടെ വീട്ടുപേരിലെ പെണ്ണുങ്ങൾ അറിയപ്പെടുന്നത് അടുത്തത് വരുമ്പോഴേക്കും, അല്ലപ്പോ പെണ്ണുങ്ങളുടെ വീട്ടുപേരിലാണ് അറിയപ്പെടുന്നത് എന്ന് പറയുന്നത് പോലെ മാത്രമേ ഉള്ളൂ. ഇവിടെ യോസഫിന്റെ കണക്ഷനിലാണ് ദാവീദിന്റെ സന്തതി പരമ്പരയിലോട്ട് മറിയമും യേശുവും കൂട്ടിച്ചേർക്കപ്പെടുന്നത്. അത് മാത്രമേ എന്റെ അഭിപ്രായമുള്ളൂ. ക്രിസ്തീയ വിശ്വാസപ്രകാരം കന്യകയിൽ നിന്ന് പുരുഷനായി യേ- യേ- യേശു ജനിച്ച് യോസഫ് അറിഞ്ഞിട്ടില്ല. അതാണ് അതിൻ്റെ അകത്തുള്ള ഒരു ക്ലെയിം. അല്ലാതെ ഞാൻ മറിയത്തെ തള്ളിപ്പറയാണ്, യേശുവിനെ തള്ളിപ്പറയാണ്, യോസഫിനെ തള്ളിപ്പറയാൻ തയ്യാറല്ല. പിന്നെ യോസഫിനെ കുറച്ചു ദിവസം കഴിയുമ്പോൾ കഥ ഈ കഥകളിലെല്ലാം മാറിപ്പോവുകയാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് നമുക്ക് ലോജിക്കായിട്ട് ചിന്തിച്ചാൽ മനസ്സിലാവും.
ഏ അങ്ങനെ സൗഹൃദം അങ്ങനെയല്ല. ഇതിനകത്ത് സൗഹൃദത്തിന് ഈ മട്രി ലീനിയർ ഡിസെൻഡൻസിയെ പറ്റി അറിയോ?
മൾട്ടി ലീനിയർ ഡിസെൻട്രീസാ.
മൾട്ടി അല്ല, മട്രി. മാട്രി എന്ന് പറഞ്ഞാൽ മദർ, മാട്രിമോണിയൽ എന്നൊക്കെ നിങ്ങൾ മാട്രി എന്ന് കേട്ടില്ലേ?
Okay okay.
Maternity ward എന്നൊക്കെ കേട്ടില്ലേ? മെറ്റേണിറ്റി. അപ്പൊ മാട്രി ലീനിയർ, ആ പെട്രി എന്ന് പറഞ്ഞാൽ പിതാവ്.
Yeah yeah yeah.
ഉം. അപ്പൊ പാട്രി ലീനിയർ പാട്രിസ്റ്റിക്സ് എന്നൊക്കെ കേട്ടിട്ടില്ലേ? പാട്രിയാർക്ക് അപ്പൊ പിതാവാണ്.
ആ, അതുണ്ട് ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്, പാട്രിയാർക്കി.
ആ അപ്പൊ പിതാക്കന്മാർ, അതായത് പുരുഷന്മാരുടെ, അതായത് പിതാക്കന്മാരുടെ പിന്തുടർച്ച, അതിനെ പാട്രി ലീനിയർ എന്ന് പറയും. പാട്രി ലീനിയർ ഡിസെൻഡൻസി, ഡിസെൻഡൻസ് സന്തതികളാണ്. അപ്പൊ പാട്രി ലീനിയർ ഡിസെൻഡൻസി ഉണ്ട്, മാട്രി ലീനിയർ ഡിസെൻഡൻസി ഉണ്ട്. അതിനകത്ത് ഈ മാട്രി ലീനിയർ ഡിസെൻഡൻസി എന്ന ആ ഒരു പദം സെർച്ച് ചെയ്തതിനെ പറ്റി വായിക്കും. ഇപ്പൊ യഹൂദന്മാരെ ഇനി എങ്ങനെയാ കാണുന്നത്, എന്താണ് മാട്രി ലീനിയർ ഡിസെൻഡൻസി എന്ന് നോക്കുക. അപ്പൊ അവിടെ നിങ്ങൾക്ക് മറിയത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാവും. നമ്മൾ ഈ സ്റ്റോറികൾ ഉണ്ടാകുന്നതനുസരിച്ച് അല്ലല്ല, പ്രാധാന്യമല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ അതിനകത്ത് ഇത് നമ്മൾ ഇന്നത്തെ രീതിയിൽ അന്ന് നടന്ന ഒരു കാര്യത്തെ ആ, വളച്ച് എങ്ങനെയാണ്, ഓ അത് ചെറുപ്പത്തിൽ തന്നെ എങ്ങനെയോ മറിയം ഗർഭിണിയായി, അപ്പൊ പിന്നെ ആ ഗർഭം ആരുടെയും തലയെ കെട്ടിവെക്കണം.
അല്ല, ഞാൻ പ്രാധാന്യം ഇല്ല എന്ന് പറഞ്ഞില്ലല്ലോ. അല്ലല്ല, ഇതിന്റെ അകത്ത് അച്ഛാ മറ്റേ
ആ ഗർഭം ഏറ്റെടുക്കാൻ വേണ്ടി ഒരു കിളവൻ തയ്യാറായി, ആ കിളവന്റെ അതിനെ കെട്ടിവെച്ചു. എന്നിട്ട് പിന്നെ അത് ആ ആ ഒരു രൂപത്തിൽ നിസാരവൽക്കരിക്കുകയാണ്. അപ്പം ക്രിസ്തീയ വിശ്വാസം ആ മുഴുവൻ തന്നെ എടുത്തു കളയാണ്. ഞാനിതൊക്കെ വിശ്വസിക്കുന്നു, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിട്ട് സൗഹൃദ് ഈ രൂപത്തിലാണ് അത് അവതരിപ്പിക്കുന്നത്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഈ പാരമ്പര്യമായി വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികള് അങ്ങനെയല്ല വിശ്വസിക്കുന്നത്. മറിയം കന്യകയായിരുന്നെന്നും ദൈവാലയ കന്യകയായിട്ട് സമർപ്പിതയായിരുന്നെന്നും ദൈവാലയത്തിൽ കാഴ്ചയപ്പം ഭക്ഷിച്ചാണ് ജീവിച്ചിരുന്നതെന്നും, എന്നാൽ സ്ത്രീകൾക്കുള്ള വയസ്സറിയിക്കുന്ന സമയത്ത് പിന്നീട് ദൈവാലയത്തിൽ താമസിപ്പിക്കത്തില്ല. അപ്പൊ ആ ദൈവാലയത്തിൽ നിന്ന് മാറി താമസിക്കണമെങ്കിൽ അന്ന് കന്യകമാർക്ക് രക്ഷകർത്താക്കളെ ഏൽപ്പിക്കും. അതിന് രക്ഷകർത്താക്കളായിട്ടുള്ള ഭ- ഭർത്താക്കന്മാരുണ്ട്. അങ്ങനെയാണ് അവരെ കന്യകയായി തന്നെ സൂക്ഷിക്കാനാണ് അവർ വിവാഹം കഴിക്കുന്നത്. അങ്ങനെയാണ് യോസഫിനെ ഏൽപ്പിച്ചതെന്നും യോസഫ് അവളെ കന്യകയായി തന്നെ സൂക്ഷിക്കുക. അതുകൊണ്ടാണ് ദൂതൻ വന്ന് നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും എന്ന് പറയുമ്പോൾ ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയായികയാൽ എന്ന് പറഞ്ഞാൽ എനിക്ക് പുരുഷനെ അറിയാനുള്ള പ്ലാൻ ഇല്ല, എന്റെ ജീവിതത്തിൽ ഒരു പുരുഷൻ വരില്ല, പിന്നെ എങ്ങനെ ഞാൻ ഗർഭിണിയാവുമെന്ന് ചോദിക്കുന്നത്. കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുന്ന പെണ്ണാണ് നീ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ praise the Lord, thank you angel എന്നൊക്കെ പറയേണ്ടതാണ്. കാരണം പുരുഷനെ അറിയാനുള്ള പദ്ധതിയില്ല. അതുകൊണ്ടാണ് ഇനി ഗർഭം കഴി ഗർഭം ധരിച്ചിരിക്കുമ്പോഴാണ് ഈ ദൂതൻ വന്ന് ഇത് പറയുന്നെങ്കിൽ നീ ഗർഭം ധരിച്ച് മകനെ പ്രസവിക്കും എന്ന് പറഞ്ഞാൽ ആശ്ചര്യം വരത്തില്ല. അപ്പൊ ദൂതന്റെ അടുത്ത് കള്ളം പറയാൻ പറ്റുമോ? പിന്നെ ഇതെല്ലാം ഒരു കഥയാണെന്ന് കരുതുകയാണെങ്കിൽ കഥയാണ്, കഥയാണ് പിന്നെ വിശദീകരണത്തിന്റെ ആവശ്യമില്ല, it's just A story. പക്ഷെ ഇത് സംതിങ് റിയൽ ആണെന്ന് പറയുന്ന ആളുകൾക്ക്, റിയൽ ആണെന്ന് വിശ്വസിക്കുന്ന ആളുകൾക്ക്, അങ്ങനെ ഉള്ള ആളുകളെ സംബന്ധിച്ചാണ് ഇത് ഗൗരവമായിട്ട് വരുന്നത്. അങ്ങനെ വരുമ്പോൾ മറിയത്തിൽ നിന്ന് ജനിച്ചു, മറിയത്തിൽ നിന്ന് ജഡം സ്വീകരിച്ചു, നോർമൽ പ്രഗ്നൻസി, ഒരു full time pregnancy, nine month Mariyam അവിടെ എടുത്ത് യേശുവിനെ പ്രസവിച്ചു എന്ന് തന്നെയാണ് പരമ്പരാഗതമായ ക്രിസ്തീയ വിശ്വാസം. അതല്ലാതെ ഈ അടുത്ത കാലത്ത് ആളുകൾ വന്നിട്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു, ദൈവം ഒരു ശരീരം ഒരുക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു മായക്കാഴ്ച പോലെ വന്ന ഒരാളാണ് യേശു എന്നൊക്കെ പറയാൻ ശ്രമിക്കുന്നു. പിന്നെ മറിയത്തിന്റെ പ്രഗ്നൻസി അതേപ്പറ്റി ഇപ്പൊ ആധുനിക ലോകം ഡി എൻ എ ടെസ്റ്റ് നടത്തിയേനെ എന്നൊക്കെ താങ്കൾ പറഞ്ഞപ്പോ ആ രീതിയിൽ പരിശോധിച്ച് അത് മറ്റൊരു ചർച്ചയാണ്. അപ്പൊ ഇതിന് അത് ദൈവികമായ അല്ലെങ്കിൽ സൂപ്പർ നാച്ചുറലായ ഫാക്ടേഴ്സ് എല്ലാം മാറ്റിവെച്ചിട്ട് ബൈബിൾ നരേഷൻസിനെ ഒരു സാമാന്യവൽക്കരിച്ചിട്ട് സാധാരണ നിലയിൽ വ്യാഖ്യാനിച്ച് അത് ഇന്ന പോലെയാണ് എന്ന് അവതരിപ്പിക്കാനുള്ള ഒരു പരിശ്രമമാണ്. ഇത് രണ്ടും രണ്ട് അപ്രോച്ചാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, അതിങ്ങനെ ആയിരിക്കാം എന്ന് ഇന്നത്തെ രീതിയിലുള്ള ഒരു വിശദീകരണം കൊടുക്കുന്നു. പക്ഷേ ബൈബിളിനെ ക്രിസ്തീയ വിശ്വാസത്തെ ആ അതേ രൂപത്തിൽ വിശ്വസിക്കുന്ന ആളുകളുടെ ചർച്ചയാകുമ്പോൾ അത് മാറും. ഇപ്പൊ സൗഹൃദ മറ്റൊരു രീതിയിലാണ് പറഞ്ഞത്. സൗഹൃദ ഇപ്പൊ അതിനെ ഒരു സാധാരണ ടേംസിലേക്ക് കൊണ്ട് അത് ഇന്ന പോലെ that's it. അപ്പൊ ആ രീതി അത് മറ്റൊരു അപ്രോച്ചാണ് സൗഹൃദം. ഞങ്ങൾ ആ അപ്രോച്ച് അല്ല എടുക്കുന്നത്. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇത് വിശ്വാസത്താൽ പരിശുദ്ധാത്മാവാണെന്നും സൂപ്പർ നാച്ചുറൽ ആണെന്നും അങ്ങനെ ആ രൂപത്തിൽ തന്നെ എടുക്കുന്നത്. ഇത് രണ്ടും രണ്ട് ചർച്ചയാണ്. സൗഹൃദം പറഞ്ഞ ആശയം ഒരു ഒരു എന്നാ ഒരു എത്തിസ്റ്റിക് ആയിട്ടുള്ള ഒരു അപ്രോച്ചോ ഒക്കെ ആണെങ്കിൽ ഓക്കെ, അതങ്ങനെ. അപ്പൊ ആ രീതിയിൽ.